ആ മഴക്കാലവും ബാല്യവും. രചന സുചിത്ര വി. ആലാപനം അജിത സത്യൻ. പുതുമഴ പെയ്തു മുറ്റം നിറഞ്ഞു, മനസ്സിലായോർമ്മതൻ പൂവിരിഞ്ഞു. പുതുമഴ പെയ്തു മുറ്റം നിറഞ്ഞു, മനസ്സിലായോർമ്മതൻ പൂവിരിഞ്ഞു. ഓരം ചേർന്നൊഴുകുമൻ കടലാസു തോണിയാൽ മനമാകെ കുളിരേകി പുതുമാരിയും. പോയ കാലത്തിനോർമ്മകളാലേ പൂത്തുനിന്നൊരു ചക്കരമാവിൻ ചുവട്ടിൽ മാമഴത്തുള്ളിയും നൃത്തമാടി. ആ മഴക്കാലത്തിനോർമ്മകൾ തൻ മാധുര്യം പകുത്തു നൽകാൻ മാമ്പഴക്കനികളും ഞെട്ടറ്റു വീണു. വർണം പാകിയ കൊച്ചുകുടക്കീഴിൽ കൂട്ടരുമൊത്ത് മഴവെള്ളം നിറഞ്ഞൊരാ വഴി നീളെ ഓളങ്ങൾ തീർത്തു നടന്ന കാലം. നനഞ്ഞൊട്ടി തണുതണ വിറച്ചു പുസ്തക സഞ്ചിയുമായന്ന് പള്ളിക്കൂടത്തിൽ പോയ കാലം. തിമിർത്തു പെയ്യുന്നൊരാ മഴയുടെ കുളിരിൽ കൂട്ടിനായി എത്തിയ കുഞ്ഞു തെന്നലും ആ മഴക്കാലത്തിനോർമ്മയായി. ആ മഴക്കാലവും അക്ഷരമുറ്റവും ജനാലയിൽ കരികിലേ ആ മഴക്കാഴ്ചയും ഉള്ളം കയ്യിലായി തീർത്തൊരു ചൂരലിൻ ചൂടും ഇന്നും ഈ മനസ്സിൽ മായാതെ നിൽപ്പൂ. ഇന്നും ഈ മനസ്സിൽ മായാതെ നിൽപ്പൂ. ഇനിയും മഴക്കാലം വന്നു പോകും, ഇനിയും ഓർമ്മകൾ പൂത്തു നിൽക്കും. പോയി മറഞ്ഞൊരു ബാല്യകാലം ഇനി നമ്മളിൽ തിരികെ നൽകയില്ല. ഇനിയും മഴക്കാലം വന്നു പോകും, ഇനിയും ഓർമ്മകൾ പൂത്തു നിൽക്കും. പോയി മറഞ്ഞൊരു ബാല്യകാലം ഇനി നമ്മളിൽ തിരികെ നൽകയില്ല. പുതുമഴ പെയ്താലും മുറ്റം നിറഞ്ഞാലും മനസ്സിലെ ഓർമ്മകൾ മായുകില്ല. മനസ്സിലെ ഓർമ്മകൾ മായുകില്ല.